സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
M B B S പൊതുപ്രവേശന പരീക്ഷയായ നീറ്റ് എക്സാം ആറ്റൂർ അറഫ സ്കൂളിൽ നടന്നു.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് പ്രവേശന പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളെ പോലെ തന്നെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ largest examination centre Arafa English school Attoor ആണ് എന്നത് എടുത്തു പറയേണ്ടതാണ്. ഞങ്ങൾക്ക് അത് പ്രഖ്യാപിക്കാൻ ഏറെ അഭിമാനമുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പരീക്ഷാ സെൻറ്റർ അറഫയായിരുന്നു. ഇത്തവണയും അങ്ങനെ തന്നെയാണ്. പരീക്ഷ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന്, സംസ്ഥാനത്തിൻ്റെ മാത്രമല്ല രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, നാഗാലാൻഡ് അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള കാൻഡിഡേറ്റ്സാണ് ഇവിടെ പരീക്ഷയ്ക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാവരും വളരെ സ്മൂത്തായി കാര്യങ്ങൾ നടന്നു പോകുന്നു. ഞങ്ങൾ മാനേജ്മെൻറ്റും വിദ്യാർത്ഥികളും അധ്യാപകരും അടങ്ങുന്ന ഒരു വലിയ സംഘം തന്നെ പരീക്ഷയുടെ ക്രമങ്ങൾക്ക് വേണ്ടി, ക്രമീകരണത്തിന് വേണ്ടി സർവ്വസന്നദ്ധരായി രംഗത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രശ്നരഹിതമായി പരീക്ഷ നന്നായി കൊണ്ടുപോകാൻ കഴിഞ്ഞു. ഇവിടെ അഡ്മിനിസ്ട്രേറ്റർമാർ അടക്കമുള്ള ഒബ്സർവർമാർ അടക്കമുള്ള ആളുകളൊക്കെയുണ്ട്. അവരുടെ എല്ലാവരുടെയും നല്ല അഭിപ്രായം പിടിച്ചു പറ്റാൻ അറഫയുടെ മാനേജ്മെൻറ്റിനും വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർ, സമൂഹത്തിന് സാധിച്ചു എന്നത് ഏറെ അഭിനന്ദനീയമാണ്. ഞാൻ എല്ലാ ഞങ്ങളുടെ മാനേജ്മെൻറ്റിന് വേണ്ടി അറഫ ഇംഗ്ലീഷ് സ്കൂളിൻ്റെ അധ്യാപക വിദ്യാർത്ഥി സംഘടന പ്രതിനിധികൾ എല്ലാവരോടും അഭിനന്ദനം അറിയിക്കുന്നു.
ഇവിടെ ഏകദേശം അറുപത്തിയാറ് ക്ലാസ് റൂമുകളിലായി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് സ്റ്റുഡൻസ് പരീക്ഷ എഴുതാൻ ഇവിടെ വന്നിട്ടുണ്ട്. ആ, ആ, ഇവിടെ ജാമേഴ്സ് ഒരുക്കിയിട്ടുണ്ട്. അതായത് ഇവിടെ പരീക്ഷ മാൽ പ്രാക്ടീസുകൾ ഒഴിവാക്കാനായിട്ട് ജാമേഴ്സ് പോലെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഏഹ്, പുറത്ത് പേരൻസ് അവിടെ നിൽക്കുന്നുണ്ട്. പേരൻസിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ, ഒന്നരയാകുമ്പോൾ ഇത് ഗേറ്റ് പൂട്ടും. പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഏഹ്, ഒന്നരയ്ക്ക് ഗേറ്റ് പൂട്ടി ആ, രണ്ട് മണിയോടുകൂടി പരീക്ഷ തുടങ്ങും. അഞ്ചേകാലോടുകൂടി പരീക്ഷ ഇവിടുന്ന് അവസാനിക്കും. അന്ന് അതിനുശേഷം കുട്ടികളെ വരിവരിയായിട്ട് ഇവിടുന്ന് ഇറക്കി ഏഹ്, ഇവിടുന്ന് ആ, ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്.